ഈ ഒരു ഡിജിറ്റൽ മാറ്റത്തെക്കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്?
ഇത്രയും വലിയ പാരമ്പര്യവും ഇത്രയും വലിയ അനുഭവ സമ്പത്തും ഉള്ള ഒരു പത്രം ഡിജിറ്റൽ മോഡിലേക്ക് മാറുമ്പോൾ അതിന് അതിൻ്റേതായ ഒരു ശക്തി ഉണ്ടാവും, തീർച്ചയായിട്ടും വിജയിക്കും.
എന്താണ് ഈ ഒരു ഇന്ത്യ സഖ്യത്തിന്റെ സാധ്യത എന്ന് പറയുന്നത്?
ഓരോ സംസ്ഥാനത്തു നിന്നും വരുന്ന റിപ്പോർട്ടുകൾ അവിടെയൊക്കെ ഒരു ആൻറ്റി BJP wave രൂപപ്പെട്ട് വന്നിട്ടുണ്ട്.
പൂർണ്ണമായും വർഗീയ രീതിയിലുള്ള പ്രചരണങ്ങളൊക്കെയാണ് BJPയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
പറയാൻ മടിക്കുന്ന നല്ല കട്ട വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുക. ജനങ്ങൾക്ക് തന്നെ ഇത് ഒരുതരം അറപ്പും വെറുപ്പും ഉണ്ടാക്കുന്ന തരത്തിൽപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബുദ്ധി പോലും കൈമോശം വന്ന പോലെയാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെയും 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 പറയും.
BJP വീണ്ടും രാജ്യത്ത് വന്നു കഴിഞ്ഞാൽ അത് രാജ്യത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ അവസ്ഥയെ എങ്ങനെ ബാധിക്കും?
അല്ല, അതൊരു വലിയ ഡിസാസ്റ്റർ ആയിരിക്കും, വല്ലാത്ത ദുരവസ്ഥയായിരിക്കും. അത് സംഭവിക്കൂല എന്ന് നമുക്ക് കരുതാം.
വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായേക്കാം എന്നുള്ള ഒരു വിമർശനം പൊതുവെ CPM-ന്റെ ഒക്കെ ഭാഗത്തുനിന്ന്.
അതാണ് തോൽവിയുടെ മറ്റൊരു ഉദാഹരണമാണത്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏറ്റവും കൂടുതൽ വിമർശനത്തിന് ഉന്നം വെക്കുന്നത് രാഹുൽ ഗാന്ധിയാണ്. ഒരു പക്ഷേ BJPയോ അല്ലെങ്കിൽ മോദിയെയോ അദ്ദേഹം അത്രത്തോളം ഉന്നം വെക്കുന്നില്ല.
അത് അവരുടെ ഒരു വല്ലാത്ത ഗതികേടാണ്. അവർക്ക് ഇന്ത്യ സഖ്യത്തിൻ്റെ ഒപ്പം നിൽക്കുകയും വേണം, അതേ അവസരം കേരളത്തിൽ നഖശികാന്തം കോൺഗ്രസിനെ എതിർക്കുകയും വേണം. BJP വിമർശിക്കാൻ അവർ മറന്നുപോയി. അതാണ് ഇത്ര രൂക്ഷമായ വിമർശനം CPM-ൻ്റെ ഈ രീതിയെക്കുറിച്ച് വന്നതിന് കാരണം.